News16 Kerala.
കെ.കെ.എം.എ ഫർവാനിയ ബ്രാഞ്ച് പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. കെ.കെ.എം.എ ഫർവാനിയ ബ്രാഞ്ചിന്റെ 2024-25 വാർഷിക ജനറൽ ബോഡി യോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും മഗാദിർ മാളിൽ വെച്ച് നടന്നു. യോഗത്തിൽ വർക്കിംഗ് പ്രസിഡന്റ് സാജിദ് ടി.കെ.പി സ്വാഗതവും പ്രസിഡന്റ് സജ്ബീർ അലി അധ്യക്ഷതയും വഹിച്ചു. പ്രവർത്തന റിപ്പോർട്ട് റിഹാബ് ടി, സാമ്പത്തിക report treasurer Nawaz Ismail, audit report doctor S മുഹമ്മദും അവതരിപ്പിച്ചു. കെ.കെ.എം.എ കേന്ദ്ര പ്രസിഡന്റ് കെ ബഷീർ യോഗം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര പ്രസിഡന്റ് സുൽഫിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പ് കൊണ്ടുവന്ന ഷെരീഫ് പി.എം., മഹ്മൂദ് പെരുമ്പ, മുഹമ്മദ് സലീം പി.പി., നദീർ ടി എന്നിവർക്ക് സമ്മാനം നൽകി. ഫർവാനിയ ബ്രാഞ്ചിന്റെ ആദരം കേന്ദ്ര magnet VP. Firoz T, Farwaniya fitness captain Shamseer Nasar, zonal FBS VP Sabir N K., Ismail Khan, Moideen കുട്ടി, മുഹമ്മദ് കുട്ടി, അഷ്റഫ് അൻവരി, മുഹമ്മദ് സയാൻ എന്നിവർക്ക് നൽകി. തുടർന്ന് നടന്ന പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് കേന്ദ്ര വൈസ് പ്രസിഡന്റ് അസ്ലം ഹംസ നിയന്ത്രിച്ചു. ഒ.എം. ഷാഫി അവതാരകനും മഹ്മൂദ് പെരുമ്പ അനുമോദകനുമായ സമർപ്പിച്ച പാനൽ യോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു. താഴെ പറയുന്നവരാണ് 2026-27 പ്രവർത്തന വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികൾ: ഗഫൂർ P P. President, Sajid TKP. General secretary, Nawaz Ismail treasurer, Kunhammad P working president, Abubakar V, Nadeer T, Sheheen Arakkal, Mohinuddin Ujoob, Muhammad Haneefa O K., Shammas Mustafa, Ummer M V., Ismail Khan, Talhath vice പ്രസിഡന്റുമാർ, റിഹാബ് ടി അഡ്മിൻ സെക്രട്ടറി എന്നിവരാണ്. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിക്ക് കെ.കെ.എം.എ കേന്ദ്ര വൈസ് ചെയർമാൻ ഇബ്രാഹിം കുന്നിൽ, ബി.എം. ഇക്ബാൽ, കെ.സി. റഫീഖ്, എച്ച്.എ. ഗഫൂർ, രായൻകുട്ടി ഹാജി, സോണൽ ജനറൽ സെക്രട്ടറി ജംഷീദ് എന്നിവർ ആശംസകൾ നേർന്നു. കേന്ദ്ര നേതാവ് അഹമ്മദ് കല്ലായി പരിപാടി നിയന്ത്രിച്ചു. ഒ.എം. ഷാഫി, അലി കുഞ്ഞി എന്നിവർ യോഗം ഏകീകരിച്ചു. പുതിയ ട്രഷറർ നവാസ് ഇസ്മയിൽ നന്ദി അർപ്പിച്ചു. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, അമ്പലംകുന്ന്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.